ബറക്കത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين، الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. يا ربنا يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما ثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم وبارك على رسولك حبيبك سيدنا محمد وعلى آل سيدنا ومولانا وشفيعنا محمد. اللهم صل على نور الأنوار وسر الأسرار وترياك الأعيار ومفتاح باب اليسار سيدنا محمد المختار وآله الأطهار وأصحابه الأخيار عدد نعم الله وإفضاله صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. أوصل اللهم ثواب ما قرأناه وصليناه وسلمناه مدحناه وما عملناه إلى حضرة حبيبنا وشفيعنا مصطفى محمد صلى الله عليه وسلم. اللهم ارزقنا في الدنيا زيارتهم وفي المنام رؤيتهم يا أرحم الراحمين. وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين وإلى حضرات أصحابه البدريين والهديين وسائر الصحابة كلهم أجمعين وإلى حضرات مشايخنا وأساتذتنا وعلمائنا وإلى حضرة شيخنا وسندنا الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز وإلى حضرة سلطان العاشقين سلطان العارفين أبي العباس أحمد الكبير الرفاعي قدس الله سره العزيز. اللهم وإلى حضرة سلطان الهند غريب نواز خواجة جستي الأجميري قدس الله تعالى سره العزيز وإلى حضرة كتب الزمان مولى الدويلة السيد علوي المنفرمي قدس الله سره العزيز وإلى حضرات مشايخنا وأساتذتنا وعلمائنا وإلى حضرة تاج العلماء السيد عبد الرحمن البخاري قدس الله سره العزيز وإلى حضرة شيخنا نور العلماء قدس الله تعالى سره العزيز وإلى حضرة كنز العلماء قدس الله تعالى سره العزيز وإلى حضرة السيد عمر الفاروق البخاري قدس الله تعالى سره العزيز وإلى حضرات مشايخنا وأساتذتنا وعلمائنا وإلى حضرة شيخنا وملجئنا نبراس العلماء يا أستاذ قدس الله سره العزيز. اللهم زد لهم شرفا لا شرف. الله يا نور يا الله يا كريم يا الله إنا نسألك بحق هؤلاء الشرفاء المذكورين وبحق ما قرأناه من قرآنك العظيم وبحق مجلسنا هذا اللهم بارك لنا في تعلمنا وفي تعليمنا وفي معاملاتنا وفي أسباب معيشتنا بركة تامة كما باركت على عبادك الصالحين. اللهم يا رب يا الله يا نور يا الله يا كريم يا الله. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസിനെ കബൂല. അല്ലാഹുവേ, ഇന്ന് രാവിലെ 9 മണി മുതൽ ആരംഭിച്ച ഇന്നത്തെ പ്രോഗ്രാം ഇന്നലെ വൈകുന്നേരം ഇന്നലെ രാത്രിയും നടന്ന ഞങ്ങളുടെ സദസ്സുകളും മജ്ലിസുകളും എല്ലാം ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ റഹ്മാനെ, നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച സർവ്വ പാപങ്ങളും നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ റഹ്മാനെ, ഞങ്ങൾക്ക് നീ അഫ്വ് നൽകണേ റഹ്മാനെ. ഓൺലൈനിലൂടെ ഈ സദസ്സിൽ ആമീൻ പറയുന്നവരുണ്ട്. ഇതുവരെ നടന്ന 2 ദിവസം ഇവിടെ പങ്കെടുത്ത സർവ്വ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ. മരണം വരെ നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ ഞങ്ങൾക്കൊക്കെ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഇഖ്ലാസ് നൽകണേ അല്ലാഹ്, ഞങ്ങൾക്ക് നീ തഖ്വ നൽകണേ റഹ്മാനെ. മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാഹ്, മുഖ്ലിസീങ്ങളിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ കൽപ്പിച്ചതൊക്കെയും പ്രവർത്തിച്ച് വിരോധിച്ച സർവ്വതിൽ നിന്നും മാറി നിന്ന് ജീവിക്കാനുള്ള വലിയ തൗഫീഖ് നീ നൽകണേ അല്ലാഹ്, വലിയ തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഖൽബ് നീ ശുദ്ധീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഖൽബ് നിന്റെ മഅരിഫത്ത് കൊണ്ട് നീ പ്രകാശിപ്പിക്കണേ റഹ്മാനെ. ഇൽമാകുന്ന നൂറ് കൊണ്ട് ഞങ്ങളുടെ ഖൽബ് നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, ഈ മജ്ലിസുമായി സഹായിച്ചവർ, സഹകരിച്ചവർ, സാമ്പത്തികമായും ശാരീരികമായും ഇതിനു വേണ്ടി ആഴ്ചകളോളം മാസങ്ങളോളമായി പ്രവർത്തിക്കുന്ന ഈ നാട്ടിലെ ഉസ്താദിന്റെ ശിഷ്യന്മാർ, ഒരുപാട് മുഅ്മിനീങ്ങൾ, പ്രവർത്തകർ, ഉലമാക്കൾ, ആലിമീങ്ങൾ, എല്ലാവരുടെയും സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. ഉസ്താദിന്റെ മക്കള്, കുടുംബങ്ങൾ, എല്ലാവരുടെയും ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിക്കണേ റഹ്മാനെ. മരണം വരെ നിന്റെ പൊരുത്തത്തിലായി ജീവിക്കാൻ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത സർവരുടെയും ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാഹ്. രോഗങ്ങൾ കൊണ്ട് ശിഫ പ്രയാസപ്പെടുന്നവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. യാ ഷാഫി യാ അല്ലാഹ്, യാ കാഫി യാ അല്ലാഹ്, ലാ ശിഫാ ലനാ ഇല്ലാ ശിഫാഉക യാ അല്ലാഹ്, വശ്ഫിനാ വശ്ഫി മർലാനാ യാ ഷാഫിയൽ അംറാദ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലവരും രോഗികളാണ് റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബങ്ങൾ, എൻ്റെ ഉമ്മ അടക്കം എല്ലാവർക്കും നീ ശിഫ നൽകണേ റഹ്മാനെ. ആജിലായ ശിഫ നീ നൽകണേ അല്ലാഹ്, താമായ ശിഫ നൽകണേ റഹ്മാനെ. ജീവിക്കുന്ന കാലമത്രയും ആഫിയത്തോടു കൂടെ ആരോഗ്യത്തോടു കൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉസ്താദുമാർക്കെല്ലാം നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദർസുകളിലൊക്കെ നീ വലിയ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഖിദ്മകളിലൊക്കെ നീ വലിയ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ശിഷ്യന്മാർ, സ്ഥാപനത്തിൽ പഠിക്കുന്ന, ദർസിൽ പഠിക്കുന്ന സർവരെയും അല്ലാഹ് ഉഖ്റവിയായ മുത്തഅല്ലിമീങ്ങളിൽ നീ പെടുത്തണേ റഹ്മാനെ. ഉഖ്റവിയായ ആലിമീങ്ങളിൽ, ഉഖ്റവിയായ ഹാഫിദീങ്ങളിൽ, ഉഖ്റവിയായ ദാഇകളിലൊക്കെ നീ പെടുത്തണേ റഹ്മാനെ. മരണം വരെ ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും അല്ലാഹുവേ നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ, നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാഹ്. ദീർഘായുസ്സും ആഫിയത്തും നൽകണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അവസാനം മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള വലിയ ഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങൾ പറയപ്പെട്ട എല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഇത് മരണപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബങ്ങൾ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക് ഇതിന്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. പ്രത്യേകിച്ച് അഭിവന്ദ്യരായ ശൈഖുനാ നിബ്റാസുൽ ഉലമാ ഉസ്താദിന്റെ ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഈ ഖബർസ്ഥാനിൽ മറവിട്ട് കിടക്കുന്ന സർവരുടെയും ഹദ്റത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഉസ്താദിന്റെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. ഈ സദസ്സ് കണ്ട് കല്ലുക്ക ഖബറിൽ വെച്ച് ആനന്ദിക്കാനും സന്തോഷിക്കാനും നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. ബർസഖിയായ ലോകത്ത് വലിയ സ്ഥാനമാനങ്ങൾ നീ നൽകണേ റഹ്മാനെ. ഇൽമിന് വേണ്ടി, മുത്തഅല്ലിമീങ്ങൾക്ക് വേണ്ടി, ദീനിന് വേണ്ടി ഉസ്താദ് ചെയ്ത സേവനങ്ങളൊക്കെ ഖബൂലാക്കി അതെല്ലാം വലിയൊരു പ്രകാശമായി അല്ലാഹുവേ ഉസ്താദിന്റെ ഖബറിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവേ വലിയ സ്ഥാനമാനങ്ങൾ നീ നൽകണേ റഹ്മാനെ. നിന്റെ അടുക്കൽ വലിയ സ്ഥാനമാനങ്ങൾ നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ട മഹാനായ ശൈഖുനാ താജുൽ ഉലമ, നൂറുൽ ഉലമ, കൻസുൽ ഉലമ, പൊസോട്ട് തങ്ങളടക്കമുള്ള ഞങ്ങളുടെ ഉസ്താദുമാർ, ആലിമീങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട പലവരും ഈ അടുത്ത സമയങ്ങളിൽ മരണപ്പെട്ടവരുണ്ട്. അതുപോലെ പല മുത്തഅല്ലിമീങ്ങൾ, ഉസ്താദുമാർ. വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസ്സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഇൻഷാ അല്ലാഹ് നമ്മളെ സദസ്സ് പിരിയാണ്. PAK Moyakkapala ഉസ്താദ് വേദിയിലുണ്ട്. അല്ലാഹു തആല ഖൈറ് കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ സേവനം ചെയ്യുന്ന ഒന്നരായ അനസ് ഹുദവി ഉസ്താദ് ഇവിടെ ഉണ്ട്. എല്ലാവർക്കും സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി വാഹിദ് സാദി ഉസ്താദിനെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 2 ദിവസമായി നടന്നു വരുന്ന ആണ്ട് 7ാമത് ആണ്ട് അനുസ്മരണ പരിപാടിക്ക് ഇവിടെ സമാപനം കുറിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മുടെ ഈ പരിപാടിയിൽ വളരെയധികം ആളുകൾ ഇന്നലെയും ഇന്നുമായിട്ട് പങ്കെടുക്കുകയും സഹകരിക്കുകയും അതേപോലെ തന്നെ എല്ലാവിധ ഒത്താശകളും ചെയ്തു തരികയും ചെയ്തു. അൽഹംദുലില്ലാ, ഒക്കെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. നമ്മുടെ മഹത്തായ പരിപാടി ഇന്നലെ മുതൽ ആരംഭിച്ചു. നമുക്ക് വേണ്ടി റഈസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ് അവർകൾ, അതേപോലെ പൊന്മള മൊയ്തീൻകുട്ടി ബാഖവി ഉസ്താദ് തുടങ്ങിയ മഹാരഥന്മാർ ഇന്നലെ ഉദ്ഘാടനം ചെയ്തു തന്ന പരിപാടി അൽഹംദുലില്ലാ ഇന്നും നമ്മുടെ ബഹുമാന്യരായ സയ്യിദ് ഫാറൂഖ് തങ്ങളുടെ സമാപന പ്രാർത്ഥനയോട് കൂടി ഇവിടെ സമാപിക്കുകയാണ്. ഒരുപാട് ആളുകളോട് കടപ്പാടുണ്ട്, നന്ദിയുണ്ട്. നീട്ടി സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല എമ്പാടും അനുഗ്രഹങ്ങളും പ്രതിഫലങ്ങളും നൽകട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. നമ്മുടെ പരിപാടിയിൽ ഇന്നലെയും ഇന്നുമായി സംബന്ധിച്ച നേതാക്കന്മാർ, സാദാത്തുക്കൾ, അതുപോലെ തന്നെ നാട്ടുകാർ, അതേപോലെ നമ്മുടെ പ്രവർത്തകർ തുടങ്ങി എല്ലാവർക്കും പ്രത്യേകം നന്ദി പ്രകാശിപ്പിക്കുന്നു. പ്രത്യേകിച്ച് വന്ദ്യരായ പിതാവിന് വേണ്ടിയിട്ട് ഖത്മുകളും തഹ്ലീലുകളും ഓതിയ ഒരുപാട് ആളുകളുണ്ട്. ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാ നേതാക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പിന്നെ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥാപനത്തിന് സൗകര്യങ്ങൾ ചെയ്തു തന്ന നമ്മുടെ സ്ഥാപനത്തിലെ ഉസ്താദുമാർ, ദുആ, നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാന്യ സ്ഥാപനത്തിൻ്റെ ഉസ്താദ് കൂടിയായ ബാരി ഉസ്താദ് തുടങ്ങി എല്ലാ ആളുകൾക്കും പ്രത്യേകം നന്ദി പ്രകാശിപ്പിക്കുന്നു. അതോടുകൂടി നമ്മുടെ സ്ത്രീകളുടെ സെഷൻ പ്രത്യേകം കൈകാര്യം ചെയ്ത നമ്മുടെ റൗദത്തുൽ ഖുർആൻ സ്ത്രീ വളണ്ടിയേഴ്സ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു തആല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പ്രത്യേകം നന്ദി അവർക്കൊക്കെ അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ നേതൃത്വം കൊടുത്ത മുജീബ്ക്ക, അവരെ ഹെൽപ്പേഴ്സ് തുടങ്ങി എല്ലാ ആളുകൾക്കും ഈ ഒരു സ്വാഗത സംഘം സംഘടന കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും പ്രത്യേകം സ്വീകരിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ മൈക്ക് സൗണ്ട് സിസ്റ്റമൊക്കെ വളരെ മട്ടത്തിൽ നിർവഹിച്ചു വന്ന നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തു കൂടിയ ഷാഫിക്ക, അൽഹംദുലില്ലാഹ്, അള്ളാഹു തആല ഒരുപാട് ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ ഈ ആളുകൾക്കും അള്ളാഹു തആല എല്ലാ നിലക്കുള്ള പ്രതിഫലം നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ നമ്മുടെ മീഡിയ വളരെ മനോഹരമായിട്ട് അവിടെ നിർവഹിച്ച മീഡിയയുടെ വക്താക്കൾ, അവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഇനിയും ഇതുപോലെ ഒരുമിച്ച് കൂടാനും മറ്റു കാര്യങ്ങളൊക്കെ പരസ്പരം വസിയത്ത് ചെയ്തുകൊണ്ട് ഒരുമിച്ച് കൂടി സന്തോഷത്തോടെ പിരിയാനുള്ള അള്ളാഹു തആല തൗഫീഖ് അള്ളാഹു തആല നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മൂന്ന് സ്വലാത്തോടെ പിരിച്ചുണ്ടായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം.